പ്രതിഭ, രാവിലത്തെ പ്രാതൽ മുതൽ നമ്മുടെ അത്താഴം വരെ കഴിക്കുമ്പോൾ നമ്മൾ എല്ലാവരും ഭക്ഷണത്തിൽ ഒഴിവാക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നൊരു സാധനമാണ് ഉപ്പ്. ഉപ്പില്ലാത്തൊരു ഭക്ഷണത്തെക്കുറിച്ച് നമുക്ക്
അത് എന്നോട് തന്നെ പറയണം, ഉപ്പ് ഒഴിവാക്കാൻ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്ന.
ഭക്ഷണത്തിന് ഉപ്പില്ലാത്ത അവസ്ഥയെപ്പറ്റി സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയില്ല. നാവിൽ രുചിയൊരുക്കാൻ മുൻപന്തിയിലും വിൽപ്പന നടത്തുന്ന പലചരക്ക് കടകളിൽ പിൻപന്തിയിലും ഇടം പിടിക്കുന്ന ഉപ്പ് നിർമ്മിക്കുന്ന വിശേഷം കാണാം ഇനി. തമിഴ്നാട്ടിലെ RAMESHWARAM ത്തിന് സമീപം രാമനാഥപുരത്ത് നിന്നുള്ള കാഴ്ചകളിലേക്ക്.
നമ്മുടെ ഉമേഷാണ് ഈ യാത്ര നടത്തിയിരിക്കുന്നത്.
കല്ലുപ്പ്.
ഇവിടെ രാഹുൽ പറഞ്ഞ കല്ലുപ്പൊന്ന് കണ്ടാലോ? ഇത് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന്
ഒന്ന് പോയി നോക്കാം.
തമിഴ്നാട്ടിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉള്ളത്, RAMESHWARAM സൈഡിലാണെന്നാ പറയുന്നത്. ഒന്ന് പോയി നോക്കിയാലോ?
നോക്കാം, ഒന്ന് വണ്ടി ഒന്ന് തിരിച്ച് ഒന്ന് സൈഡിലോട്ടൊന്ന് നോക്കി. ഓക്കെ.
ഉപ്പില്ലാത്ത ഒരു ജീവിതത്തെ പറ്റി സ്വപ്നം കാണാൻ പറ്റില്ല. ഈ ഉപ്പുണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് കണ്ടാൽ ചിലപ്പോ ഉപ്പ് നമ്മൾ കൂട്ടിയില്ലാന്ന് വരും. ഉപ്പുണ്ടാക്കുന്ന രീതിയും ഉപ്പുണ്ടാക്കുന്ന ആ പ്രക്രിയയും ഒക്കെ കാണാൻ ഇനി തമിഴ്നാട്ടിലെ RAMESHWARAM ത്ത്. വെയിലത്ത് സൂര്യൻ ദാ ഇങ്ങനെ കത്തി ജ്വലിച്ചു നിൽക്കുമ്പോൾ പുറത്തിറങ്ങി പണിയെടുക്കാൻ ആർക്കെങ്കിലും മനസ്സുണ്ടാകുമോ? എന്നാൽ വെയിലുണ്ടെങ്കിൽ മാത്രം ജോലി ഉണ്ടാകുന്ന ആളുകളാണ് ഉപ്പുണ്ടാക്കുന്നവർ. ഇങ്ങനെ മല പോലെ കൂട്ടിയിട്ടിരിക്കുന്നതെല്ലാം ഉപ്പാണ്. ഉപ്പുണ്ടാക്കുന്നതിന്റെ ആദ്യ പ്രോസസ്സാണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ പാടത്തേക്ക് കടൽ വെള്ളം ഇതാ ഇങ്ങനെ പമ്പ് ചെയ്ത് ആദ്യം കയറ്റും. പിന്നീട് അത് പ്രത്യേകം തരംതിരിച്ച ഇടങ്ങളിൽ ഒരു ചതുര സ്ക്വയറാക്കി തിരിച്ച് അവിടെ പതിനഞ്ച് ദിവസം ഈ ഉപ്പുവെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയാൽ ഉപ്പാകുമെന്നാണ് ഇവിടുത്തെ വിദഗ്ധരായ തൊഴിലാളികൾ പറയുന്നത്. പതിനഞ്ച് ദിവസം ദാ ഇങ്ങനെ കടൽ വെള്ളം കെട്ടി നിന്നാൽ വെയിലേറ്റ് ഇങ്ങനെ ക്രിസ്റ്റൽ രൂപത്തിലാകും.
கடல் தண்ணி போர் தண்ணி ரெண்டும் சேர்த்து மிக்ஸ் ஆகி மிக்ஸ் ஆகி தான் வந்து உப்பாகுது. சூரிய உப்பு தான். சூரிய ஹீட்டு ஆக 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 டிகிரி ஏறும். இருபத்தி நாலு டிகிரி வந்துருச்சுன்னா உப்பாயிரும். இருபத்தொம்பது டிகிரி வந்துருச்சுன்னா அதோட கழிச்சிடணும். அப்புறம் நச்சு உப்பாயிரும். பதினஞ்சு நாள் பதினஞ்சு நாள் முடியும். அப்புறம் அடுத்த வரும் பதினஞ்சு நாள் வரை கிடக்கும்.
ഇങ്ങനെ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്ന ഉപ്പ് മറ്റു പല വമ്പൻ കമ്പനികൾക്കും വിൽക്കും. പിന്നീടാണ് ഉപ്പിന്റെ ശുദ്ധീകരണവും പൊടിയുപ്പ് തയ്യാറാക്കലും ഒക്കെ നടക്കുന്നത്. പൊരി വെയിലത്താണ് തൊഴിലാളികൾ പണിയെടുക്കുന്നത്. കൃത്യമായി തൊഴിലാളികളുടെ പരിപാലനമാണ് ഉപ്പുപാടങ്ങളിൽ വേണ്ടത്. സ്ത്രീ തൊഴിലാളികളാണ് കൂടുതലും. ജോലി കഠിനമാണെങ്കിലും കൂലി തുച്ഛമാണ്.
நாங்கள் ரொம்ப நாளாக பார்க்குறோம்.
ரொம்ப நாள் பத்து அஞ்சு வருஷம் ஆயிடுச்சா?
ஆ, அது ஒரு இருபது வருஷம் இருபத்தஞ்சு வருஷம் இருக்கும்.
இருபத்தஞ்சு வருஷம் ஆகுதா?
ஆ, முப்பது ரூபாய் இருபத்தஞ்சு ரூபாலேருந்து பார்த்தோம்.
ஓகே.
இப்போ காசு இருபத்தஞ்சி அதுல இருந்து அப்படியே ஆ ஆமாம், அதுல இருந்து அப்படியே குட்டி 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 முந்நூற்றி இருபது ரூபா இப்போ சம்பளம்.
இரு இருபது இருபது வருஷம் முன்னாடி. ம். வந்துட்டு
அள்ளுனாவே போய்க்கிற வேண்டியதான். கணம் தான், கரை கணக்கு தான்.
எப்படியும் ஒரு நாலு மணி நேரம் வரும்.
ஆ,
காலையில் எத்த எத்தனை டைமில் ஓப்பன் பண்ணுவாங்க?
நாலு மணிக்கு வருவோம், நாலரைக்கு வருவோம், அஞ்சு மணிக்கு வருவோம்.
ஆ.
ഇങ്ങനെയാണ് ഉപ്പുണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്, അതെ.
ഉപ്പുണ്ടോ? ഉപ്പ് ഉപ്പുണ്ടോ തോന്നുന്നല്ലേ? ഉപ്പില്ലെങ്കിൽ ആഹാരത്തിന്റെ രുചിയെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയില്ല. പലചരക്ക് കടയിൽ ഏറ്റവും പിന്നിൽ ഇടം പിടിക്കുന്ന ഉപ്പ് നാവിന് രുചിയൊരുക്കാൻ പക്ഷേ മുൻപന്തിയിലാണ്. എന്നാൽ അതുണ്ടാക്കുന്നവരുടെ ജീവിതകഥയ്ക്ക് അത്ര രുചിയൊന്നുമില്ല. തമിഴ്നാട് രാമനാഥപുരത്തെ ഉപ്പുപാടത്ത് നിന്ന് ദൃശ്യങ്ങൾ പകർത്താൻ സഹായിച്ച സുഹൃത്ത് ശരത്തിനൊപ്പം സിജു ഉമേഷ്, janam.